നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പല രാജ്യങ്ങളും ഇപ്പോൾ ഭയപ്പെടുന്നു. അമേരിക്ക ട്രംപിന്റെ കൈപ്പിടിയിലാകുമ്പോൾ ലോകക്രമത്തിൽ എന്ത് മാറ്റം സംഭവിക്കും? മറ്റു രാജ്യങ്ങളോടുള്ള നിലപാടിൽ മാറ്റം സംഭവിക്കുമോ? ഇങ്ങനെയുള്ള പരിഭ്രാന്തി പലരും പങ്കുവെക്കുമ്പോൾ അക്കൂട്ടത്തിൽ ഇന്ത്യ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ധൈര്യത്തോടെ തുറന്നു പറയുന്നു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് Jaishankar. ട്രംപ് അധികാരത്തിലെത്തിയാൽ ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള ആശങ്കയും നിലനിൽക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഇന്ത്യക്ക് ഒട്ടും തന്നെ അതുകൊണ്ട് ആശങ്കയ്ക്ക് വകയില്ല എന്ന് വ്യക്തം. മുംബൈയിൽ സ്വകാര്യ ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മറ്റു പല രാജ്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഫലത്തെ ഇന്ത്യ ഇപ്പോൾ നോക്കിക്കാണുന്നത്. ഇന്ന് ഒരുപാട് രാജ്യങ്ങൾ അമേരിക്കയെക്കുറിച്ച് പരിഭ്രാന്തരാണ്. തന്നെ എനിക്ക് നന്നായിട്ട് തന്നെ അതറിയാവുന്നതാണ്. നമുക്കതിനെക്കുറിച്ച് വളരെ സത്യസന്ധമായി പറഞ്ഞാൽ ഞങ്ങൾ അവരിൽ ഒരാളല്ല എന്നുള്ള കൃത്യമായ നിലപാട് തനിക്ക് വ്യക്തമാക്കാൻ കഴിയുമെന്നാണ് Jaishankar പ്രതികരിച്ചത്. പ്രസിഡന്റായ ശേഷം ട്രംപ് വിളിച്ച ആദ്യത്തെ മൂന്ന് ഫോൺ കോളുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടുന്നു. പ്രധാനമന്ത്രി മോദി യഥാർത്ഥത്തിൽ ഒന്നിലധികം അമേരിക്കൻ പ്രസിഡന്റുമാരുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. മോദി ആദ്യമായി അമേരിക്കയിലെത്തിയപ്പോൾ ബറാക് ഒബാമ പ്രസിഡന്റായിരുന്നു. അതിനുശേഷം ട്രംപായി, പിന്നീടത് ബൈഡനായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ട്രംപിലേക്ക് എത്തുന്നു. പ്രധാനമന്ത്രി ഈ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിൽ സ്വാഭാവികമായ ചില കാര്യങ്ങൾ കൂടി കൈവരിച്ചിട്ടുണ്ട്. അത് രാജ്യത്തെ വളരെയധികം സഹായിച്ചു എന്നത് നിസ്സംശയം പറയാൻ കഴിയും. അതുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ പരിഭ്രാന്തിപ്പെടുന്നത് പോലെ ഇന്ത്യക്കൊരിക്കലും പരിഭ്രമിക്കേണ്ടി വരില്ല.